Kollam കൊട്ടാരക്കരയിൽ ഊരിയ ടയറുമായി സ്കൂൾ ബസിന്റെ അപകടയാത്ര. ബസിന്റെ മുൻ ടയർ 500 മീറ്ററോളം ഉരഞ്ഞു നീങ്ങി. സംഭവം മോട്ടോർ വാഹന വകുപ്പ് സേഫ്റ്റി വോളണ്ടിയർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.
ഇതിന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസിന്റെ കുറവ് കൊണ്ട് മാത്രം ഇതിന്റെ ഫ്രണ്ട് ആക്സിൽ നിന്നും ടയർ ഊരി വരികയായിരുന്നു. ഡ്രൈവറുടെ ശബ്ദം കേട്ടു 1 കിലോമീറ്ററോളം ഈ ടയർ അവിടുന്ന് ഉരഞ്ഞു നീങ്ങുമായിരുന്നു. ഇതിൽ നിന്നും അത്യാവശ്യമുള്ള എമർജൻസി കോൺടാക്ട് നമ്പറുകൾ ഒന്നും വിളിച്ചിട്ട് ഈ നമ്പറുകൾ ഒന്നും ലൈവ് കിട്ടുന്നില്ല. പിന്നെ സ്റ്റുഡൻസിന്റെ ലിസ്റ്റ് വെച്ച് അതിലെ ഗാർഡിയൻസിനെ, അവരുടെ രക്ഷകർത്താക്കളെ കോൺടാക്ട് ചെയ്താണ് സ്കൂളിലെ അധികാരികളോട് ഈ വിവരം പോലും അറിയുന്നത്. അവരെ നമ്മൾ പറയുമ്പോഴാണ് അവർ പോലും ഇത് അറിയുന്നത്.
കണ്ണൻ നായർ വിവരങ്ങളായിട്ട്. കണ്ണൻ, ഇത് എന്ത് സംഭവം? ഒരു ടയർ ഇത്രമാത്രം ചെരിഞ്ഞ് അര കിലോമീറ്ററിലേറെ ദൂരം വാഹനം പോവുക, കുട്ടികളുമായി വരുന്ന സമയത്ത് തന്നെയായിരുന്നോ ഈ ഒരു അപകടകരമായ സാഹചര്യം?
കുട്ടികളുമായിട്ട് വരുമ്പോഴാണ് 13 കുട്ടികളുണ്ടായിരുന്നു ദിവീഷ് അതിനകത്ത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് നിലമേലിൽ ഒരു ബസ് മറിഞ്ഞ് ഒരു എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം ആ കുട്ടികൾക്ക് വലിയ പരിക്കുണ്ടാകാതെ പോയത്. പക്ഷേ അതിനേക്കാൾ വലിയ ദുരന്തമാകേണ്ട സംഭവമായിരുന്നു. ഈ ബസ്സിൻ്റെ ഫ്രണ്ട് ഇടതുവശത്തെ ഫ്രണ്ട് ആക്സിൽ പൂർണ്ണമായും എറിഞ്ഞു. അതിൻ്റെ ബെയറിങ് കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യാത്തത് മൂലം, ഓയിലില്ലാത്തത് മൂലം അത് ചൂടായി പൊട്ടി. അതിനുശേഷം ആ ടയർ അവിടെ ടയറിൻ്റെ 4 നട്ടുകളും പുറത്തേക്ക് തെറിച്ചു പോയി. അതിനുശേഷം ആ ടയർ തെന്നി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. ആ ടയർ ഉപയോഗിച്ച് ഏതാണ്ട് 500 മീറ്ററോളം ഈ വണ്ടി ഓടിച്ചു. ആ ടയർ കറങ്ങാതെ നിരങ്ങി നീങ്ങുകയായിരുന്നു. അല്പം കൂടി ഓടിയിരുന്നെങ്കിൽ ആ ടയർ പെട്ടെന്ന് തെറിച്ചു പോവുകയും ബസ് മറിയുകയും ചെയ്തതിനും അങ്ങനെ ഒരു വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതാണ് ആയിരുന്നു. പക്ഷേ അവിടെ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ്റ്റി വോളണ്ടിയേഴ്സ് പല സ്ഥലങ്ങളിലുമുണ്ട്. അവർ വിളിച്ച് ഈ കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ബിജു അവിടേക്ക് എത്തുകയും വാഹനം തടഞ്ഞു നിർത്തുകയും പരിശോധിക്കുകയുമായിരുന്നു. പരിശോധിച്ചപ്പോഴാണ് കൂടുതൽ ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
അല്ല കണ്ണൻ, ഈ ഇങ്ങനെ വാഹനം ഈ വീലൊക്കെ ഊരി പോകാനുള്ള ഒരു സമയം ഡ്രൈവർക്ക് മനസ്സിലാവില്ല എന്തോ പ്രശ്നമുണ്ടെന്ന്.
വർഷങ്ങളായി മെയിൻ്റനൻസ് നടത്താത്ത
അപ്പൊ അദ്ദേഹം നിർത്താൻ പോലും തയ്യാറായില്ല. ഈ ആളുകൾ കൈകാട്ടിയിട്ടാണോ നിർത്തിയത്?
ആളുകൾ കൈകാട്ടിയപ്പോഴാണ് നിർത്തിയത്. ആളുകൾ അറിഞ്ഞതെന്ന് വെച്ചാൽ ഈ റോഡിൽ കൂടി ടയർ ഇങ്ങനെ ഉരഞ്ഞു നീങ്ങുമ്പോൾ വലിയ ശബ്ദമുണ്ടായി. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് ആൾക്കാർ ആ വാഹനം തടഞ്ഞു നിർത്തിയത്. ഉടൻ തന്നെ ഈ ഡ്രൈവർ ഇറങ്ങി ഒരു വാഹനം പിക്ക് ചെയ്യാൻ വേണ്ടിയുള്ള എടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ അവിടെ എത്തുമ്പോൾ സമയത്ത് അവിടെ ആയ മാത്രമായിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത്. ഉടൻ തന്നെ അവരുടെ എമർജൻസി നമ്പറുകളിൽ ബന്ധപ്പെടാനാണ് ശ്രമിച്ചത്. പക്ഷേ എമർജൻസി നമ്പരും ലഭിച്ചില്ല. പിന്നീട് രക്ഷകർത്താക്കളുടെ ഫോണിൽ ബന്ധപ്പെട്ടാണ് വിവരങ്ങൾ മനസ്സിലാക്കുകയും സ്കൂൾ അധികൃതരെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലമുള്ള ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം നിലമേലിൽ അപകടമുണ്ടായ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് എല്ലാ ബസ്സുകളും പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരിശോധനയുടെ ഭാഗമായി റോഡ് സേഫ്റ്റിയിലുള്ള വോളണ്ടിയർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഏതെങ്കിലും ബസ്സിന് പ്രശ്നമുണ്ടോ എങ്കിൽ അത് അടിയന്തരമായി അറിയിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ബസ്സിൻ്റെ കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് അറിഞ്ഞതും. വലിയ ദുരന്തമാണ്. കുട്ടികളുമായി പോകുന്ന ബസ്സാണ്. അങ്ങനെ ഒരു ധാരണ പോലും ഇല്ലാതെ, ഒരു തരത്തിലുള്ള ഒരു മുൻകരുതലും എടുക്കാതെ, ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇങ്ങനെ ബസ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിൽ ഇന്ന് സ്കൂൾ മാനേജ്മെന്റ് മൗണ്ട് കാർമൽ എന്ന് പറയുന്ന സ്കൂളിലെ ബസ്സാണ്. അത് ആ സ്കൂൾ മാനേജ്മെന്റിന്റെ ആൾക്കാരെ ഇന്ന് വിളിച്ചിട്ടുണ്ട്. ഇന്ന് എൻഫോഴ്സ്മെന്റ് RTO AK ദിലുവിന്റെ മുന്നിൽ ഉച്ചയ്ക്ക് ശേഷം ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വലിയ ദുരന്തമാണ് ദിവീഷ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാം, മുൻഭാഗത്തെ വീല് ഒരു സൈഡിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്.
ശരിയാണ്, വല്ലാത്ത അവസ്ഥ തന്നെ, വല്ലാത്ത അവസ്ഥ തന്നെയാണ്. നമുക്കറിയാം, ഒരു ടൂ വീലർ ഓടിക്കുകയാണെങ്കിൽ പോലും ടയറിൽ ഇത്തിരി കാറ്റ് കുറവുണ്ടെങ്കിൽ പോലും സ്ഥിരമായി ഒരു വാഹനം ഓടിക്കുന്ന ആൾക്ക് വാഹനം എടുത്ത് ഒരു കുറച്ച് മീറ്റർ ചെല്ലുമ്പോഴേക്കും അറിയാം എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, എന്തോ ഒരു സുഖക്കുറവുണ്ടല്ലോ എന്ന് തോന്നും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇത്രയും വലിയ വണ്ടിയുടെ ഫ്രണ്ട് ടയർ ചെരിഞ്ഞു പോയിട്ട് പോലും 500 മീറ്ററിലേറെ വാഹനം ഡ്രൈവർ ഓടിച്ചുകൊണ്ട് പോയെങ്കിൽ അപ്പോൾ അദ്ദേഹം എന്ത് ശ്രദ്ധിച്ചാണ് വാഹനം ഓടിക്കുന്നതെന്നാണ്. നമുക്കൊരു പ്രതികരണം കൂടി ഈ വാർത്തയിലുണ്ട്, അത് കാണാം.
വണ്ടിക്കകത്ത് വന്നിട്ട് ആക്സിലിന്റെ ഒരു പ്രോബ്ലം ആണെന്ന് പ്രശ്നം ഉണ്ടായത്. ആക്സിലിന്റെ പ്രോബ്ലം ഉണ്ടായിട്ട് ഏകദേശം ഒരു അര കിലോമീറ്ററോളം പുള്ളിക്കാരനത്, ഡ്രൈവർ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു മനുഷ്യനായതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾക്ക് ഒരു അപകടങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ സമയോചിതമായി സൈഡിൽ ഒതുക്കുകയും കാര്യങ്ങളും ചെയ്തത്. പിന്നെ അത് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂളിലെ വണ്ടികളൊന്നും ഒരു മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. ആ പ്രോപ്പറായിട്ട് അവർ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു.